Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറിയിട്ട് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ അതൊരു സപ്പോർട്ട് എടുക്കാനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്ന ആദ്യത്തെ ലെവൽ ഈ ഒരു ഏരിയ ആണ്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ രണ്ടാമത്തെ ലെവല് എന്ന് പറയുന്നത് ഇവിടെയുമാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതായത് ഇപ്പോൾ മാർക്കറ്റ് റിജക്ഷൻ തന്ന ഏരിയയുടെ തൊട്ട് മുകളിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ അത് അത്രയാണ് ഇന്ന് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. അത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയാസിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യത്തെ range one one zero five five four, one one eight one eight, അത് സപ്പോർട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത support range one one three four nine three, one one four seven seven four. അടുത്ത റെസിസ്റ്റൻസിന്റെയാണ് one one six seven one two and one one seven six three two. അടുത്തത് one one nine one one zero and one two zero six seven zero. അതുപോലെ തന്നെ ഇടയിലുള്ള ഒരു മൈനർ റേഞ്ചുകളുണ്ട്. ആ റേഞ്ചിന്റെ ഒന്ന് പ്രൈസ് ഒന്ന് നോക്കാം. ഇവിടെ ഒരു സ്വിങ് ഉണ്ട്. ആ സ്വിങ്ങിന്റെ price one one eight two three nine ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ലെവൽ ഇവിടെയുണ്ട് one one five five three zero. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ വൺ വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ റേഞ്ചിൽ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ടാണ് തന്നിരിക്കുന്നത്. ഒരുപക്ഷെ ആ റേഞ്ചിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് വരികയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് ഈ റേഞ്ചിലേക്ക് വന്നിട്ട് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു എഫ് ഇ ജിയിൽ നിന്നോ അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ലെവൽ വരെയാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം, ഈ റെസിസ്റ്റൻസ് ലെവൽ വന്നതിനു ശേഷം ഈ പറഞ്ഞ കാര്യം സംഭവിക്കാം. മുകളിൽ നിന്നിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ എടുക്കാൻ ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ ഈ ലൈൻ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലൈനിലേക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഈ ഒരു സിനാരിയോ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും ഒരു കാര്യം സംഭവിക്കാനുള്ളത്, ഈ ഒരു ഈ ഒരു സപ്പോർട്ടിൽ ഇങ്ങനെ വന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് ഒരു പക്ഷേ ക്വിക്ക് മൂവ്മെന്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വന്നിട്ട് ഇപ്പൊ ഈ കാണുന്ന റേഞ്ച്, അതായത് ഇപ്പോൾ വരയ്ക്കുന്ന ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റേഞ്ചിലേക്ക് മാർക്കറ്റ് വീണ്ടും വന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിലും മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി വൺ അവറിന്റെ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റെസിസ്റ്റൻസ് ഏരിയ, മുകളിലുള്ള വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയ, ഈ കാണുന്ന റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയും വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ഒരു പുൾ ബാക്ക് തരികയോ അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതിന്റെ തൊട്ട് മുകളിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്വിങ് കിടക്കുന്നുണ്ട്. ആ സ്വിങ്ങിനെ എടുക്കുകയോ അല്ലെങ്കിൽ ആ സ്വിങ്ങിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ചിലപ്പോൾ റിയാക്ഷൻ തരാൻ സാധ്യതയുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരികയാണെങ്കിൽ ആ റിയാക്ഷൻ നോക്കിയതിന് ശേഷം ഒരു ട്രേഡൊക്കെ എടുക്കാവുന്നതാണ്. ആ റിയാക്ഷൻ ഒരു പക്ഷേ വീണ്ടും റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുക്ക് എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടി കൺഫർമേഷൻ ശ്രദ്ധിക്കണം, വീണ്ടും ഒരിക്കൽ കൂടി കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എടുക്കാം. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വൺ അവറിന്റെ റേഞ്ച് ആയ ഈ ഒരു റെസിസ്റ്റൻസ് റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ റെസിസ്റ്റൻസ് റേഞ്ച് ഇത്തിരി സ്ട്രോങ് ലെവലാണ്.
അവിടെ നിന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഡീപ് പുൾ ബാക്ക് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായും തന്നെ എടുക്കുക.